ദൈവത്തിന് സ്തുതി. പരിശുദ്ധ ശ്ലീഹാ നോയമ്പിന്റെ അന്തിമഘട്ടത്തിലെത്തിയിരിക്കുകയാണ് നാം. പന്ത്രണ്ടാം ദിനമായ ഇന്ന് ക്രിസ്തുവിന്റെ ശിഷ്യത്വത്തിലേക്ക് പരിശുദ്ധാത്മാവ് വിളിച്ചു ചേർത്ത വ്യക്തിയാണ് വിശുദ്ധ മത്തിയാസ് ശ്ലീഹ. യഹൂദിക്ക് പകരം ശിഷ്യഗണത്തിലേക്ക് പരിശുദ്ധാത്മാവ് വിളിച്ചു ചേർത്ത വ്യക്തിയാണ് വിശുദ്ധ മത്തിയാസ് ശ്ലീഹ. എന്നാൽ ക്രിസ്തുവിനോടൊപ്പം നടന്നൊരു വലിയ സമൂഹത്തിൽ വിശുദ്ധ മത്തിയാസ് ശ്ലീഹായും ഉണ്ടായിരുന്നു. ക്രിസ്തുവിന്റെ പരസ്യ ജീവിതകാലത്ത് വിശുദ്ധ മത്തിയാസ് ശ്ലീഹായെ പറ്റിയുള്ള പരാമർശങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിൽ ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോസ്തല പ്രവൃത്തികൾ ഒന്നാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെ ശ്ലീഹ തെരഞ്ഞെടുപ്പിനെ പറ്റിയുള്ള പരാമർശങ്ങൾ കാണാൻ സാധിക്കും. ശ്ലീഹ തെരഞ്ഞെടുപ്പ് ചില മാനദണ്ഡങ്ങളുടെയും അടിസ്ഥാനത്തിലായിരുന്നു. എഴുപത്തിരണ്ട് അറിയിപ്പുകാരിൽ ഒരുവനെ ക്രിസ്തുവിനോട് കൂടി നടന്ന അപ്പോസ്തലനുമല്ലാത്ത ഒരു വ്യക്തിയുമായ ഒരുവനെ ശിഷ്യത്വത്തിലേക്ക് വിളിക്കണമെന്ന് തീരുമാനിച്ചതിനെ തുടർന്നാണ് നൂറ്റി ഇരുപത് അറിയിപ്പുകാരുടെ സാന്നിധ്യത്തിൽ പത്രോസ് ശ്ലീഹായുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മത്തിയാസിനെയും ജോസഫിനെയും വേർതിരിച്ചിടുകയും മത്തിയാസിനെ തെരഞ്ഞെടുക്കുകയും ചെയ്തത്. നരഭോജികളുടെ നാട്ടിൽ ചെന്ന് അവരെ കർത്താവിലേക്ക് ചേർക്കുവാൻ അവർ ഏറെ പ്രയത്നിച്ചു. ക്രിസ്തു ശിഷ്യനാണ് വിശുദ്ധ മത്തിയാസ് ശ്ലീഹ. യഹൂദിയിൽ വെച്ച് കല്ലെറിഞ്ഞ് വിശുദ്ധ മത്തിയാസ് ശ്ലീഹായെ കൊലപ്പെടുത്തിയെന്നതാണ് വിശ്വസിക്കപ്പെടുന്നത്. പരിശുദ്ധാത്മാവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ട നിശ്ചലമായ സുവിശേഷ വേല ചെയ്ത വ്യക്തിയാണ് വിശുദ്ധ മത്തിയാസ് ശ്ലീഹ. ശിഷ്യസ്ഥാനം ദൈവം ഫലമേൽപ്പിച്ച അനുഗ്രഹീതനായ ഒരു വ്യക്തിയാണ് വിശുദ്ധ മത്തിയാസ് ശ്ലീഹ. വിശുദ്ധ മത്തിയാസ് ശ്ലീഹായുടെ പ്രാർത്ഥന നമുക്ക് കോട്ടയായിരിക്കട്ടെ. നന്ദി.